ജനങ്ങളെ ചേർത്ത് പിടിച്ചുള്ള വികസനമാണ് കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ നടന്നുവരുന്നതെന്ന് ഡി.വൈ.എഫ്.ഐ എറണാകുളം ജില്ലാ പ്രസിഡന്റ് നിഖിൽ ബാബു. DYFI Kunnamkulam east block സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് പലയിടത്തും ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളപ്പോഴാണ് 65 ലക്ഷം പേർക്ക് കേരളത്തിൽ 2000 രൂപ പെൻഷൻ നൽകുന്നത്. ഇതിനോടൊപ്പം നാടിന്റെ മുഖച്ഛായ മാറ്റിയ, ജനങ്ങൾക്ക് തൊട്ടറിയാവുന്ന വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനും ജനകീയ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. സാമ്പത്തികമായി കേരളത്തെ ഞെരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്ക് മുമ്പിലും വികസനം മുടക്കാതെ ജനപക്ഷ നിലപാടുകളുമായാണ് പിണറായി സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും നിഖിൽ ബാബു പറഞ്ഞു.
പ്രതിശീർഷ വരുമാനം 1267 രൂപയാണ് ഒരു മാസത്തേതെങ്കിൽ ഈ പറയുന്നത് പോലെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലായി വരും എന്നുള്ളത് കാണണം. പക്ഷേ നമ്മുടെ കേരളത്തിന്റെ അനുഭവം എന്താ? ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി മാറ്റിയതോടുകൂടി 62 ലക്ഷം ആളുകളുടെ കൈവശം ഈ 2000 രൂപ എന്ന് പറയുന്ന സംഖ്യ എത്തുന്നു എന്ന് മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ രാജ്യത്തെ കണക്കുകൾ പ്രകാരം ഈ പറയുന്ന 1000 രൂപയുടെ ഇരട്ടി പൈസ ഒരു മാസം നമ്മുടെ ജനസംഖ്യയുടെ നാലിലൊന്ന് ആളുകളുടെ കൈവശം നമുക്ക് എത്തിക്കാൻ വേണ്ടി കഴിയുന്നു. അപ്പോൾ ഇത് രണ്ടും പരിശോധിക്കുമ്പോഴാണ് ഈ കണക്കുകളിലെ വൈരുദ്ധ്യം. എത്ര പൊള്ളയായിട്ടുള്ള നിലയിലാണ് ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദങ്ങൾ എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
കേച്ചേരി സിറ്റി പാലസ് ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ പുഷ്പൻ നഗറിൽ നടന്ന സമ്മേളനം N S Jishnu, U M Gopakumar, P S Sahala, M R Rajeesh എന്നിവരടങ്ങിയ പ്രസീഡിയം നിയന്ത്രിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് എൻ എസ് ജിഷ്ണു സമ്മേളന നഗരിയിൽ പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. ഗോപകുമാർ രക്തസാക്ഷി പ്രമേയവും ജിജിൽ പയനിത്തടം അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ എ സൈഫുദ്ദീൻ പ്രവർത്തന റിപ്പോർട്ടിന്റെയും ട്രഷറർ കെ എ അഖിൽ വരവ് ചെലവ് കണക്കിന്റെയും അവതരണം നടത്തി. ജില്ലാ സെക്രട്ടറി കെ എസ് റോസൽ രാജ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഫസീല തരകത്ത്, ജില്ലാ joint secretary Erin Antony, vice president Ashiq Valiyakath, secretariat അംഗം കെ എസ് ശ്രീരാജ്, സംഘാടക സമിതി ചെയർമാൻ പി ബി അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു. ചർച്ചകൾക്കു ശേഷം സമ്മേളനം ഭാരവാഹികളായി ജിജിൽ പയനിത്തടം president, K A Saifuddin secretary, U M Gopakumar treasurer എന്നിവരെ തിരഞ്ഞെടുത്തു.